इसमें मैं आपको बताता हूँ क्या करना है। ये लो आप ये।
हाँ
ഒരടുപ്പും ഈ അടുപ്പിലുണ്ടാക്കുന്ന വിഭവങ്ങളുമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഈ കാണുന്ന സാധനത്തിൻ്റെ പേരാണ് കുൽച്ച. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് പുള്ളിക്കാരൻ വിവരിക്കുന്നത്. ഈ കാണുന്ന മാവെടുത്ത് കനലുകൊണ്ട് ചൂടായ ഈ അടുപ്പിൻ്റെ സൈഡിൽ അങ്ങനെ ഒട്ടിച്ച് വെക്കും. അത് നന്നായിട്ട് വെന്ത് പാകമായതിനു ശേഷം ഇത് ഇതേപോലെ പുറത്തെടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റും. അതാണ് ഈ ഐറ്റം. Kashmir ഇൽ ചായയോടൊപ്പം കഴിക്കുന്ന ഒരു പ്രധാന ഐറ്റമാണ് ഈ കുൽച്ച എന്ന് പറഞ്ഞത്. ഈ പറയുന്നതാണ് നംകീൻ ചായ് അഥവാ ഉപ്പിട്ട ചായ. കശ്മീരികളുടെ പ്രധാനപ്പെട്ടൊരു വിഭവമാണിത്. പുറത്ത് അത്യാവശ്യം നല്ലൊരു മഴ പെയ്ത് തുറന്നതാണ്. ഈ അടുപ്പ് കൊണ്ട് ഇങ്ങനെ തീ കായാം എന്നുള്ളൊരു ഉപയോഗം കൂടെ ഉണ്ട് കേട്ടോ. ഞാനൊരു ചായ പറഞ്ഞു. ഈ തണുപ്പത്ത് ഇങ്ങനൊരു ചായ അതൊരു വല്ലാത്ത എക്സ്പീരിയൻസാണ്.
അതായത് മുകളിൽ ഭീകര തണുപ്പായിരുന്നു, ഇവിടെ അത്ര തണുപ്പില്ല കേട്ടോ. നാം ക്യാ താ ആപ്കാ?
माजिद।
മാജിദ്.
हाँ माजिद।
हाँ മാജിദ്.
ഇതുപോലെ ഓരോ യാത്രക്കിടയിലും അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടിയ എത്രയെത്ര പേരുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഓഹ്, അത് വല്ലാത്തൊരു അനുഗ്രഹം കൂടിയാണ് കേട്ടോ. വീണ്ടും നമുക്ക് കുൽച്ചയുടെ വിശേഷങ്ങളിലോട്ട് കിടക്കാം.
ये तो बहुत हार्ड है।
हाँ हार्ड है, टेस्टी है।
ഓ
हाँ।
ഭയങ്കര ഉറപ്പാ, കൊള്ളാം.
മാജിദ് ഭായ് ആണെങ്കിൽ നംകീൻ ചായൻ്റെ അകത്തോട്ട് ഇതിങ്ങനെ ഓരോന്നോരോന്ന് മുക്കി മുക്കി നമ്മൾ ബിസ്ക്കറ്റൊക്കെ ചായ കുത്തി കഴിക്കുമ്പോഴാണ് മൂപ്പര് കഴിക്കുന്നത്. കാരണം ഇച്ചിരി ഉറപ്പുള്ള സാധനമാണ് ഇത്. ഞാനും അതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ അങ്ങനെ ഇങ്ങനെയൊന്നും ഇത് അലിയൂല. അപ്പോൾ ഓക്കെ ബൈ.